കാൻഫെഡ് സംഘടിപ്പിക്കുന്ന വേൾഡ് സ്കൂൾ കൗൺസിൽ അംഗീകാരമുള്ള യോഗ ടീച്ചർ സർട്ടിഫിക്കറ്റ് മൂന്നാം ബാച്ച് ഡിസംബർ അഞ്ചിന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ എല്ലാ ജില്ലകളിലുള്ളവർക്കും വേണ്ടി മലയാളത്തിലാണ് ഓൺലൈൻ ക്ലാസുകൾ ആരംഭിക്കുന്നതെന്ന് കാൻഫെഡ് സ്റ്റേറ്റ് വൈസ് ചെയർമാൻ ഡോക്ടർ കിണാവല്ലൂർ ശശിധരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വീട്ടിലിരുന്ന് രാവിലെ ആറ് മുതൽ ഏഴ് മുപ്പത് വരെ മൊബൈലിൽ ഓൺലൈനായി തന്നെ സമ്പൂർണ്ണ യോഗ പഠിക്കാനുള്ള അവസരമാണിത്. സ്കൂൾ, പഞ്ചായത്ത്, സംസ്ഥാന തലങ്ങളിൽ പോലും ജോലി ലഭിക്കാൻ സാധ്യതയുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സിലൂടെ സ്വായത്തമാക്കാൻ കഴിയും. ആറുമാസത്തെ കോഴ്സിന് മൂവായിരം രൂപയാണ് ഫീസ്. പ്രാണായാമം, യോഗാസനകൾ, സൂര്യനമസ്കാരം, അക്യുപ്രഷർ, ഭഗവത്ഗീത, രാമായണ പരിചയം എന്നിവയിൽ പ്രത്യേക ക്ലാസുകളും ഉണ്ടായിരിക്കുമെന്നും കിണാവല്ലൂർ ശശിധരൻ പറഞ്ഞു.
ആറു മാസത്തെ ഒരു ട്രെയിനിങ് കോഴ്സാണ് നമ്മളിവിടെ വേൾഡ് സ്കിൽ കൗൺസിൽ നിർദ്ദേശിച്ചത്. അവരുടെ അംഗീകാരമുള്ളത് കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്, പ്രത്യേകം ചെയ്യുന്നത്. ഇത് കേരളം മുഴുവനുള്ള ആളുകൾ മാത്രമല്ല, പുറത്തുള്ള മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നും ഗൾഫിൽ നിന്നൊക്കെ ആളുകൾ ഇതിൽ വന്ന് ചേരാ, ഡോക്ടർമാർ, എഞ്ചിനീയേഴ്സൊക്കെ വന്ന് ചേരുന്നുണ്ട്. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ധാരാളം പേര്. കഴിഞ്ഞ ഒരു ബാച്ചില് സൗത്ത് ആഫ്രിക്കയിൽ നിന്നൊരു കുട്ടിയുണ്ടായി. രാത്രി ഒരു മണിക്കൊക്കെ അലാറം വെച്ച് എഴുന്നേറ്റിട്ട് പഠിക്കുന്ന കുട്ടികളടക്കം ഇതിൽ ഉണ്ടായിരുന്നു. അങ്ങനെ വേൾഡ് ലെവലിൽ തന്നെ സ്കിൽ കൗൺസിൽ, വേൾഡ് സ്കിൽ കൗൺസിലിന്റെ അപ്രൂവലുള്ള ഏക കോഴ്സ് കേരളത്തിൽ നടക്കുന്നത് നടത്തുന്നത് ഇപ്പൊ കാൻഫെഡാണ്. പി എൻ പണിക്കർ സാർ, ഗ്രന്ഥാലയ മഹർഷിയായിരുന്ന പി എൻ പണിക്കർ സാറിന്റെ പ്രസ്ഥാനം, അതിന്റെ പേരിലാണ് നമ്മൾ കേരളത്തിൽ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് രണ്ട് മൂന്നാമത്തെ ബാച്ചാണ് ഇപ്പൊ നമ്മൾ ഡിസംബർ അഞ്ചിന് ആരംഭിക്കുന്നത്. എം എസ് സി, നമ്മുടെ നാട്ടിലെ യൂണിവേഴ്സിറ്റികളിൽ എം എസ് സി യോഗ കഴിഞ്ഞ് വരുന്ന ആളുകൾ നമ്മുടെ ബാച്ചിലാണ് യോഗ പഠിക്കാനായിട്ട് വരുന്നത്. അതാണ് വേറെ രസം. സർട്ടിഫിക്കറ്റ് ഒക്കെ അതിലുണ്ട്, പക്ഷെ അവർ പറയുന്നത് കൃത്യമായിട്ട് യോഗ കോളേജുകളിൽ കിട്ടുന്നില്ല, അതാണ്. അപ്പൊ അത് പഠിക്കാനായിട്ട് കഴിഞ്ഞ തവണ കഴിഞ്ഞ ബാച്ചിൽ തന്നെ രണ്ടുപേരുണ്ടായിരുന്നു എം എസ് സി യോഗ കഴിഞ്ഞത്. അപ്പൊ നല്ലൊരു സ്കിൽ കൗൺസിലിന്റെ നല്ലൊരു ബാച്ചാണ് നമ്മളിവിടെ ഇതിൽ ഒരു സേവനം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ ജില്ലാ ചെയർമാൻ പാണ്ടിയോട് പ്രഭാകരൻ, ഡോക്ടർ ശിവരാമകൃഷ്ണൻ, എസ് ദേവസഹായം എന്നിവരും പങ്കെടുത്തു.